കോൺഗ്രസ് പ്രകടന പത്രിക പറയുന്നത് സ്ത്രീകളുടെ കയ്യിൽ എത്ര സ്വർണമുണ്ടെന്ന് കണക്കാക്കി അത് മറ്റുള്ളവർക്ക് വീതിച്ചു നൽകുമെന്നാണ്. അതാർക്കാണ് വിതരണം ചെയ്യുക എന്നാണ് ചോദിക്കുന്നത്. അല്ലാതെ മുസ്ലിങ്ങൾക്കാണ് വിതരണം ചെയ്യുക എന്നവിടെ പറഞ്ഞിട്ടില്ല.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
മുസ്ലിങ്ങൾക്കാണ് വിതരണം ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടില്ല. മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രികയാണെന്ന് പറയുന്നുണ്ട്. മുസ്ലിം വോട്ട് ബാങ്കാണ് കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നുണ്ട്. വോട്ട് ജിഹാദ് എന്ന് പറയുന്നുണ്ട്. നുഴഞ്ഞുകയറ്റക്കാർ എന്ന് പറയുന്നുണ്ട്. പെറ്റുകൂട്ടുന്നവർ എന്ന് പറയുന്നുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് സുജയ പാർവതി പറയുന്നു അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. ചെവിക്കെന്തോ തകരാറുണ്ട്, ഡോക്ടറെ കാണിക്കണം സുജയ ശരിക്ക്. റിപ്പോർട്ടർ ചാനലിൽ നരേന്ദ്രമോദിയുടെ വിദ്വേഷ പ്രസംഗത്തെക്കുറിച്ച് നടക്കുന്ന ഒരു ചർച്ചയിൽ സുജയ പാർവതി ഇരുന്ന് മോദിയെ തേച്ചുരച്ച് വെളുപ്പിച്ച് അലക്കി കോഴിമുട്ട പോലെ വെളുപ്പിച്ച് കഴിഞ്ഞപ്പോ ഉണ്ണി ബാലകൃഷ്ണൻ ഇരിക്കുന്ന ഒരു ഇരിപ്പുണ്ടായിരുന്നേ. ഈശ്വരാ ഭഗവാനേ, മണ്ടത്തരങ്ങൾ കേൾക്കാൻ എനിക്ക് ശക്തി തരണേ പരദേവതേ, കൺട്രോള് പോയിട്ട് ഞാൻ ഇവളുടെ തല തല്ലി പൊട്ടിക്കാൻ ഇടയാക്കരുതേ, വൃത്തികേട് പറയാൻ തോന്നരുതേ എന്ന് പറഞ്ഞുകൊണ്ട് പല്ലും കടിച്ചുകൊണ്ടുള്ള ഒരൊറ്റ ഇരിപ്പായിരുന്നു ഉണ്ണി ബാലകൃഷ്ണൻ. ഉണ്ണി ബാലകൃഷ്ണൻ പല്ല് കടിച്ച സംഭവത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ സുജയ പാർവതിയുടെ ആരാധനാപാത്രമായ നരേന്ദ്രമോദി ചെയ്ത കാര്യങ്ങൾ ഒന്ന് പറഞ്ഞിട്ട് സുജയയുടെ വെളുപ്പിക്കലിലേക്ക് വരാം.
ये संपत्ति इकट्ठी करके किसको बांटेंगे?
मैं जिस दिन हिंदू मुसलमान करूंगा ना,
जिनके ज्यादा बच्चे हैं उनको बांटेंगे।
और मैं हिंदू मुसलमान नहीं करूंगा।
कांग्रेस के घोषणा पत्र में पूरी तरह
न हम इस्लाम के विरोधी हैं,
मुस्लिम लीग की छाप है,
न हम मुसलमान के विरोधी हैं।
ये आग लगाने वाले कौन हैं, उनके कपड़ों से ही पता चल जाता है।
ए, ए, मान गए तुझे। मैंने दिलीप कुमार को देखा, अमिताभ बच्चन को देखा, राज कपूर को देखा, कमल हसन को देखा, मगर तुम्हारी जैसी एक्टिंग मैंने बिल्कुल नहीं देखी।
അമ്പിയും അന്നനും പോലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് മുഴുവൻ മുസ്ലിങ്ങളെയും രാഹുൽ ഗാന്ധിയെയും മുസ്ലിം ലീഗിനെയും ഒക്കെ വായിൽ വരുന്നത് കോതിക്ക് പാട്ട് എന്ന പോലെ എന്തും പറയും. എന്നിട്ട് ആരെങ്കിലും ഇപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കാൻ നിർത്തുക, അല്ല പ്രധാനമന്ത്രി ഇങ്ങനെയൊക്കെ പറയണത് ശരിയാണോ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഒരു പരാതി കൊടുത്താൽ ഒരൊറ്റ കരച്ചിലാണ്.
कोई गलती ना हो जाए। दूसरा, मेरे मन में भाव रहता है,
മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരെന്നും പെറ്റുകൂട്ടുന്നവരെന്നും പറഞ്ഞതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി ചെന്നു. മോദി അപ്പൊ പറയാണ് താൻ അങ്ങനെ പറഞ്ഞിട്ടേയില്ലെന്നാണ്. ആ വീഡിയോ ഒന്ന് കാണേണ്ടതാണ്.
स्टेज पर आपने मुसलमानों का जब जिक्र किया तो घुसपैठिया, ज्यादा बच्चा पैदा करने वाला, इसकी क्या जरूरत आन पड़ी थी?
मैं हैरान हूं जी, ये किसने आपको कहा कि जब ज्यादा बच्चों की बात होती है तो सिर्फ मुसलमान का नाम जोड़ देते हैं?
क्यों मुसलमान के साथ अन्याय करते हैं आप? हमारे यहाँ गरीब परिवारों में भी ये हाल है जी।
റുബിക ഇതില് മോദിയോട് ചോദിക്കുന്നത്, സ്റ്റേജിൽ അങ്ങ് മുസ്ലിങ്ങളെ കുറിച്ച് പരാമർശിച്ചപ്പോൾ കൂടുതൽ മക്കളെ ഉണ്ടാക്കുന്നവർ നുഴഞ്ഞു കയറ്റക്കാർ എന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെ പറയേണ്ടതായ എന്തൊരാവശ്യമാണ്, എന്ത് സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായത്? നരേന്ദ്രമോദിയുടെ മറുപടി എനിക്ക് ആശ്ചര്യം തോന്നുന്നു. നിങ്ങളോട് ആരാണ് പറഞ്ഞത് കൂടുതൽ കുട്ടികൾ ഉണ്ടാക്കുന്ന കാര്യം പറയുമ്പോൾ അതിൽ മുസ്ലിങ്ങളുടെ പേര് കൂടി കൂട്ടിച്ചേർക്കണമെന്ന്? എന്തിനാണ് നിങ്ങൾ അവരോട് അന്യായം ചെയ്യുന്നത്? നമ്മളിവിടെ ദരിദ്ര കുടുംബങ്ങളിലെല്ലാം ഈ അവസ്ഥ തന്നെയാണ്. നമ്മുടെ ഇവിടെ ഈ ദരിദ്ര കുടുംബങ്ങളിലുള്ള ഒരു അവസ്ഥയാണ്. അവർക്ക് മക്കളെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല. എവിടെയെല്ലാം പട്ടിണിയുണ്ടോ അവിടെയെല്ലാം മക്കളും വളരെയധികം കൂടുതലാണ്. അപ്പൊ റുബിക ചോദിക്കുന്നു, മുസ്ലിങ്ങൾ വേറെയാണ്, കൂടുതൽ മക്കളെ ഉണ്ടാക്കുന്നവർ വേറെയാണ് എന്നൊന്നും അങ്ങ് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നു. നരേന്ദ്രമോദി മറുപടി പറയുന്നു, ഞാൻ ഹിന്ദുവെന്നും പറഞ്ഞിട്ടില്ല, മുസ്ലിം എന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ബായി, നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നത്ര മക്കളെ മക്കളെ മാത്രം ജനിപ്പിക്കൂ എന്നാണ്. സർക്കാരിന് അത് ചെയ്യേണ്ട അവസ്ഥയുണ്ടാക്കരുത് എന്നാണ് പറഞ്ഞതെന്ന്. അപ്പൊ റുബിക ചോദിക്കുന്നു, ഇത്തവണ മുസ്ലിങ്ങൾ താങ്കൾക്ക് വോട്ട് ചെയ്യുമോ? നിങ്ങൾ അവരുടെ വോട്ട് ആഗ്രഹിക്കുന്നില്ലേ എന്ന്. മോദി പറയുന്നു, ഞാൻ വിശ്വസിക്കുന്നത് എന്റെ നാട്ടിലെ ജനങ്ങൾ എനിക്ക് വോട്ട് തരുമെന്നാണ്. എന്ന് ഞാൻ ഹിന്ദു മുസ്ലിം എന്നൊക്കെ വ്യത്യാസം കാണിക്കുന്നു എന്നൊക്കെ പറയുന്നു. അന്ന് മുതൽ ഞാൻ പൊതുജീവിതത്തിൽ തുടരാൻ പോലും അനർഹനായിത്തീരും, അയോഗ്യനായിത്തീരും. ഞാൻ ഒരിക്കലും ഹിന്ദു മുസ്ലിം എന്ന് പറയില്ല. അതെന്റെ ഒരു സ്വപ്നമാണ്. ഞാൻ വീട് നൽകുകയാണെങ്കിൽ അത് നൂറ് ശതമാനം മതേതര അടിസ്ഥാനത്തിലായിരിക്കും, മതത്തിന് അതീതമായിട്ടായിരിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ എന്റെ ഗ്രാമത്തിൽ ഇരുന്നൂറ് വീടുകൾ ഞാൻ നൽകുകയാണെന്ന് കരുതുക. അതിൽ ജാതിയോ മതമോ യാതൊന്നും ഞാൻ നോക്കുകയില്ല. അറുപത് പേർക്ക് ആ വീട് ലഭിക്കാൻ അർഹതയുണ്ടെങ്കിൽ ആ അറുപത് പേർക്കും വീട് ലഭിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നൂറ് ശതമാനം സെക്യുലറിസമാണ് എന്റെ ആഗ്രഹം. അതാണ് ശരിയായ സാമൂഹിക നീതി. അതിൽ അഴിമതിക്കുള്ള സാധ്യത വളരെ കുറവാണ്. ഒരാൾ ഈ തിങ്കളാഴ്ചയാണ് വീടിന് വേണ്ടി അപേക്ഷിക്കുന്നതെങ്കിൽ അടുത്ത തിങ്കളാഴ്ച അയാൾക്ക് എന്റെ വിളി ചെന്നിരിക്കുമെന്നാണ് നരേന്ദ്രമോദിയുടെ തള്ള്. എന്നാൽ ഇതിലെ സത്യം എന്താണ്?
जीवन के सपनों से जुड़ा हुआ है, तुम उसे छीनने की बात कर रहे हो अपने मैनिफेस्टो में। गोल ले लेंगे, सबको वितरित कर देंगे। और पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे, घुसपैठियों को बांटेंगे। क्या आपकी मेहनत की कमाई का पैसा घुसपैठियों को दिया जाएगा? आपको मंजूर है ये?
ये कांग्रेस का मैनिफेस्टो कह रहा है कि वो माताओं बहनों का सोने का हिसाब करेंगे, उसकी जड़ती करेंगे, जानकारी लेंगे और फिर उस संपत्ति को बांट देंगे और उनको बांटेंगे जिनको मनमोहन सिंह जी की सरकार ने कहा था कि संपत्ति पर पहला अधिकार मुसलमानों का है। भाइयों बहनों, ये अर्बन नक्सल की सोच, मेरी माताओं बहनों, ये आपका मंगलसूत्र भी बचने नहीं देंगे, यहां तक जाएंगे। मैं कहने।
സത്യത്തിൽ നരേന്ദ്രമോദി ഇത് പറഞ്ഞത് കേട്ടപ്പോ എനിക്ക് തോന്നിയത് കിലുക്കത്തിലെ രേവതി ഉണ്ടല്ലോ ആ സിനിമയില്, ഹോട്ടൽ മുഴുവൻ തല്ലിപ്പിട്ടിച്ച് ചെടിച്ചട്ടിയൊക്കെ അടിച്ച് ഞാൻ ആകെ ഇത്രേ ചെയ്തുള്ളൂ, അതിനാണോ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കണം. ഭയങ്കര നിഷ്കളങ്കമായൊരു രംഗമുണ്ടല്ലോ. സത്യത്തിൽ നരേന്ദ്രമോദി എന്താണ് പറഞ്ഞത് എന്ന് നോക്കൂ. ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം, ഞാൻ ഈ വീഡിയോ ഒരിക്കൽ ചെയ്തിട്ടുണ്ട്, വീണ്ടും പറയാം. നിങ്ങളുടെ സമ്പാദ്യം ജീവിതത്തിന്റെ വേദനകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്, അത് തട്ടിപ്പറിക്കുമെന്നാണ് കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോയിൽ പറയുന്നത്. സ്വത്തെല്ലാം പിടിച്ചെടുത്ത് അത് വിതരണം ചെയ്യുമെന്ന് പറയുന്നു. മുമ്പുണ്ടായിരുന്ന അവരുടെ സർക്കാർ പറഞ്ഞിട്ടുണ്ട് രാജ്യത്തിലെ സമ്പത്തിന്റെ ആദ്യ അധികാരം മുസ്ലിങ്ങൾക്കാണെന്ന്. അതിനർത്ഥം ഈ സമ്പത്തെല്ലാം സ്വരൂപിച്ച് ആർക്ക് പങ്കുവെക്കും, ആർക്കാണോ കൂടുതൽ മക്കൾ അവർക്ക് നൽകും, നുഴഞ്ഞു കയറ്റക്കാർക്ക് കൊടുക്കും. നിങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പൈസ അങ്ങനെ അങ്ങ് നിങ്ങൾ നുഴഞ്ഞു കയറ്റക്കാർക്ക് കൊടുക്കുമോ? നിങ്ങൾക്കത് സമ്മതമാണോ? ഇത് കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ പറയുന്നതാണ്. അവർ നമ്മുടെ അമ്മ പെങ്ങന്മാരുടെ സ്വർണത്തിന്റെ അളവെടുക്കും, അതിന്റെ കണക്കെടുപ്പ് നടത്തും, പിന്നെ ആ സമ്പത്ത് അവർ പങ്കുവെക്കും, അവർക്ക് കൊടുക്കും. മൻമോഹൻ സിംഗ് ജിയുടെ സർക്കാർ പറഞ്ഞിരുന്നു രാജ്യത്തിന്റെ സമ്പത്തിന്റെ ആദ്യത്തെ അധികാരം മുസ്ലിങ്ങൾക്കാണെന്ന്. സഹോദരി സഹോദരന്മാരെ, അർബൻ നക്സലുകളുടെ ഈ ചിന്ത എന്റെ അമ്മ പെങ്ങന്മാരുടെ താലിമാല വരെ കവർന്നെടുക്കും, അതിനും രക്ഷയുണ്ടാവില്ല. ഞാൻ പറയുന്നു, അതുവരെ പോകാൻ പോവുകയാണ് ഈ സംഗതികളെന്ന്. ഇതിനെയൊക്കെയാണ് സുജയ പാർവതി എന്ന മാധ്യമ പ്രവർത്തക ഇരുന്ന് ന്യായീകരിക്കുന്നത്.
രാജസ്ഥാനിലെ ബൻസ്വാരയിലെ റാലിയിൽ നരേന്ദ്രമോദി നടത്തിയ പരാമർശം, അതിലാണല്ലോ ഈ നോട്ടീസ് അയക്കുന്നത്, മറുപടി നൽകാൻ വൈകി എന്ന് പറയുന്നത്. ഈ മറുപടി നൽകുമ്പോൾ അവരെന്താണ് പറയുന്നത്? Based on facts. J P Nadda കൊടുത്തിരിക്കുന്ന മറുപടിയിൽ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ കൃത്യമായി എന്തൊക്കെയാണ് പറഞ്ഞത്, അല്ലെങ്കിൽ മുസ്ലിം എന്ന് കൃത്യമായി ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത്. ഈ വിഷയം നേരത്തെ ചർച്ചയ്ക്കെടുത്തപ്പോഴും ഞാൻ ഇത് തന്നെയാണ് അഭിപ്രായമായി പറഞ്ഞത്. മുസ്ലിം എന്ന് ഉപയോഗിച്ചിട്ടില്ല ഈ പറയുന്ന വിദ്വേഷപരമായ വാചകം എന്ന് പറയുന്നിടത്ത് ഇൻഫിൽട്രേറ്റേഴ്സ്, നുഴഞ്ഞുകയറ്റക്കാർ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞിട്ടില്ല. അത് കൂട്ടിച്ചേർത്തവരാണ് കുറ്റക്കാർ, കൂട്ടിച്ചേർത്തവരാണ് യഥാർത്ഥത്തിൽ ഈ വിദ്വേഷം പ്രചരിപ്പിക്കാനായി മുൻകൈയെടുത്തത് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം നുഴഞ്ഞു കയറി വരുന്നത് മുഴുവൻ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം മതന്യൂനപക്ഷങ്ങളെ അല്ലെങ്കിൽ മതന്യൂനപക്ഷങ്ങളെ ഭീതിപ്പെടുത്തുന്നതിനായിട്ടുള്ള ആസൂത്രിതമായ ഒരു ശ്രമം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും നിർഭാഗ്യവശാൽ കുറെ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ചർച്ചകളിൽ നിന്നും ഒക്കെ ഉയർന്നു വന്നത് നമ്മൾ കണ്ടതാണ്.
ഉളുപ്പില്ലാത്ത സംഖ്യ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയണമെങ്കിൽ സുജയ പാർവതിയുടെ മുഖത്തേക്ക് നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കുക.
ഈ കഴിഞ്ഞ രണ്ട് ഘട്ടം വോട്ടെടുപ്പ് നടക്കുമ്പോഴും ഇതിൽ നരേന്ദ്രമോദി പറഞ്ഞ അതിന്റെ ആ പ്രസക്ത ഭാഗത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ അവർ നിങ്ങളുടെ കെട്ടുതാലി പോലും വിടില്ല, ആ ലെവൽ വരെ അവർക്ക് പോകാനാകും. അതിന് കൃത്യമായ തർജ്ജമ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ വാചകത്തിന്റെ ആ ലെവൽ വരെ അവർക്ക് പോകാനാകും എന്നാണ് പറഞ്ഞത്. അതിനെയാണ് പ്രതീകാത്മകമെന്ന് ജെ പി നദ്ദ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന മറുപടിയിൽ പറയുന്നത്. ഒപ്പം
ഉളുപ്പുണ്ടോ സംഘി? സുജയ പാർവതി സംഘി, ഉളുപ്പുണ്ടോ?
മൻമോഹൻ സിംഗ് സർക്കാർ പറഞ്ഞിട്ടുണ്ട്, it's within quotes, Manmohan Singh സർക്കാർ പറഞ്ഞിട്ടുണ്ട് മുസ്ലിങ്ങൾക്ക് രാജ്യത്തിന്റെ സ്വത്തുക്കളിൽ ആദ്യ അവകാശമുണ്ടെന്ന്. അത് മൻമോഹൻ സിംഗ് പറഞ്ഞ സെന്റൻസ് എന്താണ് എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം പി ഐ ബിയിൽ കിടക്കുന്ന അദ്ദേഹത്തിന്റെ ആ സ്റ്റേറ്റ്മെന്റിന്റെ വിശദീകരണം എന്താണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ അർത്ഥം കൂടുതൽ കുട്ടികൾ ഉള്ളവർക്ക് വിതരണം ചെയ്യും. കൂടുതൽ കുട്ടികൾ ഉണ്ടാകുന്നത് മുസ്ലിങ്ങൾക്കാണ് എന്ന് നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. കൂടുതൽ കുട്ടികൾ ഉള്ളവർക്ക് വിതരണം ചെയ്യും, നുഴഞ്ഞുകയറ്റക്കാർക്ക് വിതരണം ചെയ്യും. അവിടെ പറഞ്ഞിട്ടുണ്ടോ മുസ്ലിങ്ങളാണെന്ന്? അവിടെയും മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞിട്ടില്ല. കഠിനാധ്വാനം ചെയ്ത് സമ്പാദിച്ച നിങ്ങളുടെ സ്വത്ത് നുഴഞ്ഞുകയറ്റക്കാർക്ക് പോകണോ? അവിടെയും മുസ്ലിങ്ങളായ നുഴഞ്ഞുകയറ്റക്കാർക്ക് എന്ന് ഉപയോഗിച്ചിട്ടില്ല. ഒരിടത്തും ആ ഒരു ഡിവൈഡ് ഉണ്ടാക്കുന്ന തരത്തിൽ നരേന്ദ്രമോദി ആ പ്രസംഗത്തിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളത് പ്രഥമ ദൃഷ്ട്യാ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മനസ്സിലാക്കാൻ കഴിയുന്നതേയുള്ളൂ.
കൂടുതൽ കുട്ടികളുള്ളവർക്ക് വിതരണം ചെയ്യുന്നേ പറഞ്ഞുള്ളൂ. എനിക്ക് മനസ്സിലായി അതിന്റെ അർത്ഥം നമ്മളുടെ കൊല്ലത്ത് മത്സരിച്ച കൃഷ്ണകുമാർ, അഹാന, ദിയ, പിന്നെ കുറെ മക്കളുണ്ടല്ലോ അദ്ദേഹത്തിനും, പിന്നെ സുരേഷ് ഗോപി കുറെ മക്കളുണ്ടല്ലോ തൃശ്ശൂർ മത്സരിച്ച്, ഇവർക്കൊക്കെ വിതരണം ചെയ്യുന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ദേശ ഉദ്ദേശിച്ചത്. എന്തൊരു നിഷ്കളങ്കനായ പ്രധാനമന്ത്രി. സുജയ്ക്ക് മാത്രം അത് മനസ്സിലായി, ഭാഗ്യം.
ചർച്ചകൾ നടക്കുന്നത് എങ്ങനെയാണ്? നരേന്ദ്രമോദി മുസ്ലിം ഹിന്ദു ഡിവൈഡ് ഉണ്ടാക്കി, ഇൻഫിൽട്രേറ്റേഴ്സ് മുസ്ലിങ്ങളാണെന്ന് നരേന്ദ്രമോദി പറഞ്ഞിട്ടില്ല എന്ന് ഓർക്കണം. പക്ഷേ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രസംഗം കോട്ട് ചെയ്യുന്നത്. മുസ്ലിങ്ങളെ കുറിച്ച് നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് ഈ പ്രസംഗത്തിലല്ല. ഈ പ്രസംഗത്തെക്കുറിച്ചാണ് പരാതി. ഏപ്രിൽ ഇരുപത്തിയൊന്നിലെ പ്രസംഗത്തെക്കുറിച്ചാണ് പരാതി. ആ പ്രസംഗത്തിൽ മുസ്ലിം എന്ന് ജോയിൻ ചെയ്തുകൊണ്ടല്ല പറഞ്ഞിരിക്കുന്നത്. ആ സെന്റൻസ് എന്ന് പറയുന്നത് പരിശോധിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ കഴിയും. നരേന്ദ്രമോദി പറഞ്ഞ ഒരു വാചകം മാത്രം പറയാം. ഇന്നത്തെ എന്നെ സൃഷ്ടിച്ചത് ഒരു കാലത്ത് എന്നെ അധിക്ഷേപിച്ചവരാണ് എന്ന് നരേന്ദ്രമോദി പറഞ്ഞത് വളരെ റെലവന്റ് ആണെന്ന് ഞാൻ കരുതുന്നു. കാരണം ഗുജറാത്ത് മുതൽ നരേന്ദ്രമോദി മോശമാണ്, നരേന്ദ്രമോദിയുടെ ഭരണം അല്ലെങ്കിൽ നരേന്ദ്രമോദി അധികാരത്തിലേക്ക് പോകാൻ സ്വീകരിച്ച വഴികൾ മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നിടത്തോളം നരേന്ദ്രമോദി പടിപടിയായി വളരുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഗുജറാത്തിൽ തുടർച്ചയായി ഭരിച്ചതുപോലെ ഇന്ത്യ തുടർച്ചയായി ഭരിക്കാൻ പോകുന്ന ഒരു നരേന്ദ്രമോദിയെ സൃഷ്ടിക്കുകയാണ് ഈ വിമർശകർ, കെജ്രിവാൾ അടക്കമുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വിമർശനങ്ങൾ കൂടുന്തോറും നരേന്ദ്രമോദി കൂടുതൽ കരുത്തു പ്രാപിക്കുന്നു എന്നുള്ളതാണ് കാണേണ്ടത്.
അതുകൊണ്ട് നമ്മളൊക്കെ എന്ത് ചെയ്യണം? നരേന്ദ്രമോദിയെ വിമർശിക്കാതെ പുകഴ്ത്തിക്കൊണ്ട് ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി എന്ന് വിളിച്ചോണ്ടിരിക്കണം. ചെയ്യാമേ?